പാലത്തിനോട് ചാരിയിട്ട് ഈ പനമ്പുഴ പാലം എന്ന് പറയുമ്പോൾ പാലത്തിനനുസരിച്ച് പുഴ ഉണ്ടാവും എന്നറിയില്ല. പക്ഷേ കണ്ടില്ല നിങ്ങൾ, നമ്മളെ പുഴകളൊക്കെ ഇപ്പോൾ ഏകദേശം തൂർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കാലഘട്ടം എന്ന് പറഞ്ഞാൽ തിരുനാവായ പുഴ മണൽ നിറഞ്ഞ് നിറഞ്ഞ് എടുക്കാൻ പറ്റാതെ ആകെ കോളായിക്കണേ. പക്ഷേ നിങ്ങൾ കണ്ടങ്ങളെ അവിടെ ഏകദേശം ഒരു മൂന്ന് മീറ്ററോ അഞ്ച് മീറ്ററൊക്കെ ദൂരത്തിൽ ആ പറമ്പ് കണ്ടങ്ങളെ ഫുള്ളായിട്ട് നമ്മളെ പുഴ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആയി ചെങ്ങന്മാരെ, എന്തൊക്കെയാ കഥ ഇത് വേണ്ടങ്ങളെ. ഇപ്പം നിൽക്കണ നമ്മൾ പഴയ പാലത്തുമ്മലാട്ടാ. പക്ഷേ പുതിയ പാലത്തിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ കൂരിയാട് പനമ്പുഴ പാലം നിങ്ങൾക്ക് അറിയില്ല. കൂരിയാട് നമ്മളെന്താ പറയുക, എയർപോർട്ട് റോഡിൻ്റെ അവിടെ കൊണ്ടോട്ടി എത്തുന്നതിന് മുന്നേ വരെ പനമ്പുഴ പാലമുണ്ട്, പഴയ പാലം. അപ്പോൾ അതിൻ്റെ റീവർക്കാണ് ഇത്. പഴയ പാലത്തുമ്പോൾ പുതിയതായിട്ട് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷം? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അത് നല്ല നേർന്നുകൊണ്ട് നമ്മൾ നമ്മളെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ, അതല്ല നല്ലത്, ഒരു ചെറിയൊരു വീഡിയോ. പിന്നെ അവർക്ക് ലാസ്റ്റിക്ക് നോക്കണ ഒരു കള്ളൻ സാപ്പ് ഉണ്ടായിരുന്നു പണ്ടേ. കള്ളൻ സാപ്പ് ഇപ്പം എന്തായിക്കണെന്ന് എന്നോട് ചോദിക്കരുത്. കള്ളൻ സാപ്പിൻ്റെ തീരുമാനമൊക്കെ ഏകദേശം തീരുമാനത്തിലായിക്കണേ. അപ്പോൾ ഇവിടുന്ന് ആ പോണ പനമ്പുഴ മറ്റേ എന്താ പറയുക, പനമ്പുഴ ഭാഗത്തുനിന്നൊരു പോയിൻ്റെ ഭാഗത്തേക്ക് പോണ ഭാഗമാണത്. വെള്ളം നിറഞ്ഞു വരുമ്പോൾ അതിനാവശ്യത്തിന് എടുക്കും. പിന്നെ ഇങ്ങനെ ഒരുപാട് മരങ്ങളുള്ള ഭാഗത്ത് ഈ തിണ്ടങ്ങളുണ്ടല്ലോ, വല്ലാതെ നിരങ്ങൂല. ഇത് പഴയ പഴയ കമ്പിതാ, ഇത് നമ്മളെ ഡിവൈഡർ ഉണ്ടല്ലോ, ഡിവൈഡർ ഇതാ പൊളിച്ചിങ്ങനെ റീവർക്ക് ഡിവൈഡർ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ പുതിയ ഡിവൈഡർ ഇതാ ഇപ്പോൾ സ്റ്റാർട്ടിങ് ഉണ്ടെങ്കിൽ ഒരു നാലഞ്ച് കോൺക്രീറ്റ് വരെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ പഴയ പാലാണ് ആ കാണുന്നത്. ഇപ്പോൾ അവിടെ നിന്നാണെങ്കിൽ പോവുകയാണെങ്കിൽ നമ്മൾ കൊണ്ടോട്ടി കൊളപ്പുറം ഭാഗത്തേക്കാണ് പോണത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഡിവൈഡറിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ഏകദേശം നമ്മളെ പഴയ പാലം പുതിയ പാലം കാണണ്ടെങ്കിൽ പുതിയ പാലാണ് ആ കാണുന്നത്. പുഴൻ്റെ അടിഭാഗമൊക്കെ നല്ല സുന്ദരമാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ മിഞ്ഞാന്ന് രാത്രി ഇവിടെ മീൻ പിടിക്കാൻ വന്നിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇവിടെ ഈ പനമ്പുഴ പാലത്തിൻ്റെ ചോട്ടിക്ക് മീൻ പിടിക്കാൻ വരുന്നത്. പക്ഷെ ഇവർക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു, അങ്ങനത്തെ സ്ഥലമായിരുന്നു. ഈ വണ്ടികൾ പോണ പോക്ക് കണ്ട വല്ലാത്ത തള്ളനല്ലേ. പക്ഷെ നമ്മളെ കെ എൻ ആർ സിൻ്റെ പച്ചക്കമ്പി മാറിയിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ കോഴിക്കോട് ജില്ലയിലൊക്കെ പോകുമ്പോൾ കമ്പിക്ക് വരെ തുരുമ്പിടിച്ച കളറൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതിലൊക്കെ ഇനി പ്രാവുകളൊക്കെ കൂട് കൂട്ടി വരും. പക്ഷെ പാലതാ റീവർക്കായിട്ട് ഇപ്പോൾ ഡിവൈഡറിൻ്റെ പണികളാണ് നടക്കണത്. പക്ഷെ ഡിവൈഡറിൻ്റെ പണികൾ ഏതാ മക്കീനല്ലേ. ഏ ഇവിടെ കുറച്ച് ആശാന്മാരുണ്ട്. വെയിലത്ത് മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടിക്കാണ്ട് ആകെ എന്താ പറയുക തലൊക്കെ മറിച്ച് ഇങ്ങനെ തട്ടെ ഒരുപാട് റമ്മുകൾ കൊടുക്കാണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് ചുളുങ്ങിയ വിലക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഐ വല്ലാത്ത ജാതി ഉണ്ട് വരിങ്ങള് കണ്ടാ. ആശാന്മാര് ഡിവൈഡറിൻ്റെ നൂലൊക്കെ കെട്ടിക്കണ്. വാട്ടർ ലെവലല്ല, മറ്റേ ഇതൊരു കമ്പിക്കൊരു പുതിയതായിട്ടുള്ള ഒരു ബെൻഡ് ലെവൽ. കണ്ടാ ഡിവൈഡറിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മളെ എനിക്ക് തോന്നുക ഇത് നമ്മളെ മൂന്ന് റോഡിനുള്ള റൂൾസ് ഇല്ല.
ഇവിടെ വേറെ ഒക്കെ എന്താ പറ്റിക്കണ തോന്നണേ. ഇവിടെ ഒരുത്തണ്ട് പുട്ടിപ്പണി നടന്നുകൊണ്ടിരിക്കണേ. പുട്ടിപ്പണിയാണ് ചെറുതായിട്ട് എന്താ പറയുക, നമ്മളെ ക്രാക്കുകളൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ജോയിന്റ് ചെയ്യണ ഭാഗമാണ്. കണ്ടാ, ഇത് നമുക്ക് പ്രായം കൂടിയ ആൾക്കാർക്ക് മാത്രം കൊടുക്കണ കുറച്ച് പണികളാണ്. ഏ പ്രായം കൂടുതലൊക്കെ അങ്ങനത്തെ ചില്ലറ പണികളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് അത് മൂന്ന് വരി റോഡുണ്ട്. പക്ഷെ ഇത് രണ്ട് റോഡിനുള്ള വീതി തന്നെ ഉള്ളൂ. ഇത് നമ്മളെ മൂന്ന് ഇപ്പൊ നമ്മളെ പുതിയ പാലത്തും കൂടി പത്തര മീറ്റർ മൂന്ന് വരി റോഡുകളാ പോണ്. പക്ഷെ അത് കക്കാട് ഭാഗാട്ടാ. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ അവസ്ഥ? നിങ്ങളൊന്ന് കാണി കേട്ടാ. നമ്മളെ സ്ഥിരം ആൾക്കാരൊക്കെ നമ്മളെ മുങ്ങിക്കണ് തോന്നണേ. നമ്മളെന്താ അറിയോ, നമ്മൾ ഫ്രീ ആവുമ്പോ ടൈമിൽ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വരുള്ളൂ. നമ്മളും പാരാർത്ഥക്കാരല്ലേ, എന്താ ചെയ്യാ. അപ്പൊ ഇതൊക്കെ ഇവിടെ കുറച്ചും കൂടി നമ്മളെ പാലത്തിന്റെ ലാസ്റ്റ് ഭാഗം കോൺക്രീറ്റ് ചെയ്യാണ്ട്. പക്ഷെ ഇത് ഇപ്പൊ പുതിയതായിട്ട് നിർമ്മിച്ച ഭാഗമാണ്. ഇവിടെ കുറച്ച് ഭാഗം നമ്മൾ എന്താ പറയാ ഈ തമർത്തീന്ന് ആകെ ഇടിച്ച് പൊളിച്ച്. പക്ഷെ ഇവിടുന്ന് ഒരു സർവീസ് റോഡ് ഉണ്ടല്ലോ, നമ്മളെ സർവീസ് റോഡാണ് ആ വന്നെടുക്കുന്നത്. നമ്മളെ കൊളപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡാണ്. പക്ഷേ ഇത് നമ്മളെ പോയിന്റ് ഭാഗം പഠിച്ചാൽ പറയും അവിടെ നല്ലൊരു മീൻ മറിഞ്ഞാ എന്താ സംഭവിച്ചേ? ആ അല്ല, അവനടുത്ത് മണ്ണ് വീണതല്ലേ. പക്ഷേ ഇവിടെ നിന്ന് അവിടുന്ന് ഇങ്ങനെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അവിടുന്ന് സർവീസ് റോഡ് ഈ പൊയി കൂടി ബന്ധിപ്പിക്കണ പില്ലറോ പൈലിങ്ങോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഇവരെ എന്തോ പാവങ്ങള് കൊല്ലങ്ങളായിട്ട് നമ്മൾ ഗൾഫിൽ പ്രവാസികൾ പണിയെടുക്കുമ്പോൾ ഇതാ പണിയെടുത്തുകൊണ്ട് ഇവർ നാലഞ്ച് നാലഞ്ച് ഗ്യാപ്പിൽ ഇതാ കമ്പി ഇട്ടിക്കണേ, പതിനാറിൻ്റെ കമ്പി പതിനാറിൻ്റെ കമ്പി ഇട്ടിക്കണേ. പിന്നെ നമ്മൾ റെഡീസർ കൊടുത്തിട്ടുണ്ട് വെള്ളം വീകാനുള്ള കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ എയ്റ്റം ഇതാ കെട്ടിക്കൊണ്ടിരിക്കണേ. ഇത് ഏകദേശം നമുക്കൊരു പതിനാല് മീറ്ററോളം ഇനി ധാറിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയി നോക്കുക. കെട്ടമ്പി ഉണ്ടെങ്കിൽ കെട്ടടക്കം ഒന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഏ ഒറ്റ മുറിക്കലാട്ടാ. ഞാൻ പറഞ്ഞില്ല ഇങ്ങനത്തെ റമ്മുകൾ നമ്മൾ ഒരുപാട് കൊടുക്കാണ്ട് ആശാദ മെഷീനായിട്ട് വരണേ. പക്ഷേ ഈ പാലും പഴയ പാലും പുതിയ പാലും കൂടി തമ്മിൽ ഏകദേശം മൂന്ന് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഇതിപ്പോൾ പോയിന്റ് മേൽഭാഗമാണ്. വേണ്ട, അവിടെ അപ്രോച്ച് റോഡിൻ്റെ കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ട്. ഏയ് അത് സ്ട്രീറ്റ് ലൈറ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞോളൂ. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് കൊളപ്പുറം ഭാഗത്തേക്കൊന്ന് പോകണം. ബൈ കൈസേ വീഡിയോ മേ യൂട്യൂബ് may okay. നമ്മളെ വായാണ് പാവം, ആരും തിന്നിട്ടിയ്യോന്നു ഞാൻ എൻ്റെ അമ്മായിക്ക് ആകെ തടിയൊന്നുമില്ലാതെ ആകെ ഇതായി കിടക്കാം. അപ്പൊ നമ്മളെ വണ്ടി അന്ത പക്കം നിർത്തി ഇந்த പക്കം നടന്നു വന്നതായതുകൊണ്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് വേണം. ആശാൻ കണ്ടെങ്കിലേ മറ്റേ നമ്മളെ മറ്റേ ഇതിന് പാൻറ്റാട്ടാ, മറ്റേ ഇത് നോർത്ത് ഇന്ത്യസിലൊക്കെ കാണുന്ന ഐറ്റം ഒരു ടൗസറാണ്. ഏതായാലും ഇവിടുന്ന് കുറച്ചാണ്ട് കടന്നു പോയിട്ട് വേണം നമ്മളെ ബാക്കി കാര്യങ്ങളൊന്ന് ഉൾപ്പെടുത്താൻ. അപ്പൊ വണ്ടി എടുക്കാൻ പോവാണ്. പനമ്പുഴ പാലത്തിൽ നിന്നാണ് ടാറ്റ പറയണത്, tata bye bye see you. ഇവിടുന്ന് കണ്ടങ്ങള് റോഡാണ് മുറിഞ്ഞു പോവാണ്. അപ്പൊ ഈ മുറിഞ്ഞു പോണ റോഡാണ് ഇപ്പൊ ഞാൻ വന്ന ഭാഗമാണ് നിങ്ങളാ കാണുന്നത്. ഇനി വരാനിരിക്കുന്നത് കാണാ കാഴ്ചകളുമായിട്ട് നമ്മൾ ഇന്നത്തെ വിശേഷത്തെ പറഞ്ഞ കൂരിയാട് എന്താ പറയാ, അങ്ങനെ കൂരിയാടിലെ ഏറ്റവും വലിയൊരു അണ്ടർപാസിന് ശിലാസ്ഥാപനം നൽകിയ അണ്ടർപാസിന്റെ മേൽക്കൂടെ പോയാലോ.
അപ്പൊ നിങ്ങൾക്ക് അറിയാം, നമുക്ക് നമ്മളെ എയർപോർട്ട് റോഡ് എന്ന് പറഞ്ഞ കൊണ്ടോട്ടി കൊളപ്പുറം, കൊളപ്പുറത്ത് നമ്മളെ കൂരിയാടിന്ന് ഏകദേശം ഒരു എട്ട് മീറ്ററോളം ഹൈറ്റില് മണ്ണിട്ട് പൊന്തിക്കാനുള്ള ഒരു ഭാഗം ഉണ്ടായിരുന്നു. കൂരിയാട് പാടം, പാടൊക്കെ തൂർത്ത് മക്കളെ, പാടൊക്കെ തൂർത്ത് പേരുണ്ടാക്കണമെങ്കിൽ ഭയങ്കര ഇടങ്ങേറാ, പേടി ബേജാറാണ്, നമ്പറും കൂടി കിട്ടൂല. പക്ഷേ പാടം തൂർത്ത് റോഡ് ഉണ്ടാക്കട്ടാ. വികസനമാകുമ്പോ എന്താണ് മറ്റേ മൗലവി ഉസ്താദ് പറഞ്ഞേക്കെ അങ്ങനെ പഴയ കോലങ്ങളൊക്കെ ഉണ്ടാവും. ഏയ് ഇവിടെ നിന്ന് നേർച്ചപ്പെട്ടിക്കാണ് ഇതെങ്ങനെ ആശാന്മാര് മറ്റേ നമ്മളെ എന്താ പറയാ നമ്മളെ പാലത്തിന്റെ ടച്ചിങ് ചെയ്യുന്ന ഭാഗത്ത് കമ്പി കൊടുക്കാണ്, ജോയിന്റ് ഭാഗം. അല്ല നമ്മ സുബാനല്ല, ആ കാണുന്നതാണ് നമ്മളെ കൂരിയാട് അണ്ടർപാസിന്റെ മുകളിലാണ് ഇപ്പൊ ഞാനുള്ളത്. പക്ഷേ ഇവിടെ നമ്മളെ weightless A C block, A C ബ്ലോക്കിന്റെ ഒക്കെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പാടത്തിനോട് ചാരിയിട്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അറിയാം നമ്മളെ എൻ എച്ച് അറുപത്താറ് ഏകദേശം ഏറ്റവും കൂടുതൽ ടഫായി നിൽക്കുന്ന ഒരു ഭാഗം. ഞാൻ എന്താ പറയാ നമ്മളെ ചേളാരിന്നൊക്കെ ഏകദേശം നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് എല്ലാവർക്കും അറിയാം, തലപ്പാറ കഴിഞ്ഞാണ്ട് നമ്മളെന്താ പറയാ ഈ നേരെ കൂരിയാട് ഭാഗത്തേക്ക് പോകുമ്പോൾ കൂരിയാട് ഫുള്ളൊരു അന്തം വിട്ടൊരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ സെവൻസ് ഫുട്ബോൾ തുടങ്ങാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് അറിയാം എന്താ പറയുക ഈ പാടം ഏകദേശം ഒരു എട്ട് മീറ്ററോളം ഹൈറ്റിൽ പൊന്താനുള്ളൊരു ഭാഗമാണ്. കാണുന്നുണ്ടെങ്കിൽ പച്ചപ്പ് എന്താ പറയുക കേരളത്തിൽ ഇപ്പോൾ വേറൊരു പ്രശ്നം കേട്ടാ. കേരളത്തിൽ ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ നല്ല മഴ ആയതുകൊണ്ട് തോട്ടിലൊക്കെ വെള്ളം നല്ല കൂടിയിരിക്കണേ. പിന്നെ നമ്മൾ എന്താ പറയുക ചെറുതായിട്ട് ഷിപ്പ് മാറ്റുമെന്ന് അറിയില്ല. അതുപോലെ നമുക്ക് ജൂൺ ഇനി വേനൽക്കാലം, വേനൽക്കാലം ഇനി നമുക്ക് എന്താ വർഷക്കാലം ആക്കി മാറ്റുകയാണ് അന്നാണ് തോന്നുന്നത്. അപ്പൊ എ സി ബ്ലോക്കും കാര്യങ്ങളൊക്കെ കൂരിയാട് ഭാഗത്തേക്ക് വരണിരിക്കണ. പിന്നെ ആ കാണുന്നതാ അണ്ടർപാസ് ആണത്. അണ്ടർപാസ് എന്നാണ് ഇത് kolappuram ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണ്. സർവീസ് റോഡ് തോടിന്റെ ഏകദേശം മൂന്നോളം നമ്മളെന്താ ഡ്രെയിനേജ് കാര്യങ്ങൾ കൊടുത്ത് രണ്ട് പുല്ല് തോടും. അത് ശരി, വിക്രസം ഫുള്ള് ഇവിടെ അപ്പൊ അടച്ച അമ്പുരാനെ ഇങ്ങനെയാണ് നമ്മള് നമ്മളെ കട്ട കൊടുത്ത് തട്ടിക്കണുണ്ടെങ്കിലേ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുപ്പത്തിരണ്ട് കട്ടണ്ടേ മാനോലി എണ്ണിക്കോളി. എണ്ണിട്ട് സംശയം ഉണ്ടെങ്കിൽ എണ്ണം കുറവാണെങ്കിൽ ഞാൻ അങ്ങ് പറഞ്ഞേ കേൾക്കും, അല്ലെങ്കിൽ കഥ തരാ. ഏ ഇവിടെ വിക്രസിന്റെ പണികൾ നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മറ്റേ ഇവിടെ സ്ഥാപ ഇതിന്റെ ഓണർമാരൊക്കെ ഇവിടെ ഭയങ്കര പരിപാടിയിലാണ്. എന്താ പിന്നെ സെവൻസ് അഖിലേന്ത്യാ ഫുട്ബോളാണോ അഖില കേരളയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഫുട്ബോളൊക്കെ നിർത്തിയിട്ട് കാലം കുറേ. ഇഞ്ഞെന്തരോ നമ്മ മൂപ്പ് കൂടിയില്ല, ഇനി എല്ല് കൂട് കൂട്ടാൻ കുറച്ച് പണി കൂടുതലാ. അതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് ഫുട്ബോളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ അത് kolappuram നേരെ അള്ളന്നമ്മ വിക്രസം വരുന്ന വരവേണ്ടങ്ങളെ. എടാ ചെങ്ങായി ആ വണ്ടി മാറ്റി വിടുന്നേ, വണ്ടിയൊക്കെ പാടി ചേമ്പിലാവും. അതെ സീതാ ജാവോ. ആ ഇവിടെ ഒരുപാട് പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ പിന്നെയും വിക്രസം വണ്ടിന്റെ നേർക്കടല്ലേ വരണേ.
ഏ ആ നിർത്തി വന്ന് മാന്തിക്കാണ്ട് കൊട്ടെടുത്തോണ്ട് ഒറ്റ ഏറാണ്ട് എറിഞ്ഞാളാ, അനക്ക് പറ്റൂലോ. ഐ അമ്മിക്കുട്ടി പറഞ്ഞ അമ്മിക്കുട്ടി കെ എൻ ആർ സിന്റെ ഓഫീസർമാര്, അതിന്റെ ബാക്കി കാര്യങ്ങള്, കെ എൻ ആർ സിന്റെ ചെമ്പ് ഒരുപാടായി എണ്ണ അടിക്കണേ കണ്ടങ്ങളെ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്താറോ എണ്ണ ഇങ്ങനെ വരും, വണ്ടി നിൽക്കണോടത്ത് നിന്നാ മതി. വായിയെ പേടിക്കണ്ട വായി, വായിക്ക് ആകെ മോശം. ഓനെ പെണ്ണാണം വന്നതൊക്കെയുണ്ട് ഓന്റെ ചോദ്യം കണ്ടാല്. നമ്മളെ എട്ടുകാലി നിൽക്കണ നിർത്താൻ കണ്ട. പക്ഷെ ഇവിടെ എണ്ണ കഴിഞ്ഞോൽക്കൊക്കെ മാത്രം. ഇപ്പൊ ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ വണ്ടികൾ ഇപ്പൊ മലപ്പുറം ജില്ലയിൽ ഒരുപാട് വിക്രസം. ഇപ്പൊ നമ്മളെ kottakkal ബൈപ്പാസ് തന്നെ അഞ്ചെണ്ണം വർക്ക്ഷോപ്പ് അവിടെയാണ് ഏകദേശം. kolappuram ഭാഗത്തൊക്കെ വർക്ക്ഷോപ്പുകളും കാര്യങ്ങളും എന്താ ഇവരെ ഒരുപാട് വണ്ടികൾ കേറുന്നിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, വാടാ വാടാ, ഏ സീതാ ഇധർ ജാവോ, മേ ഇധർ ആയേഗനാ. കൊളപ്പുറത്തിന്റെ സെന്റർ പെരുമാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്കറിയാം വലത്തെ സൈഡിലായിരുന്നു ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഫുട്ബോൾ നടന്നിരുന്നത്. ആ ഫുട്ബോൾ ഇതാ ഇവിടെ നിങ്ങൾ കാണു കാണണ്ടാ. അഖില കേരള അഖില ഇന്ത്യ ആണോന്ന് അറിയില്ല, ഇപ്പൊ ഒക്കെ കണക്കാണ്. ഇപ്പൊ എന്താ പറയുക, സെവൻസ് ഒക്കെ പറഞ്ഞാല് നമ്മളെ സൂപ്പർ സ്റ്റുഡിയോന്റെ അടുത്ത് നിന്നൊക്കെ പൊയ്ക്കണേ. ഇപ്പൊ ആ കാലം എന്നല്ല, കളിയിലൊരു ജയിക്കണ കാലാണ്. ഏ പണ്ട് ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ട് എന്ത് നമ്മ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം മറ്റേ അവര് ഇവര് എന്നൊക്കെ പറഞ്ഞാണ്ട് നടക്കേന്ന്. ഏഹ് പക്ഷെ അതൊന്നല്ല, ഇപ്പൊ കളിക്കുണിൽ ജയിക്കണ കാലാണ് നമ്മളെ അഖില കേരള അഖില ഇന്ത്യ ആയാലും നമ്മൾ മലപ്പുറം ജില്ലയിലൊക്കെ നടക്കണത്. ഇപ്പൊ അങ്ങനത്തെ ഒരു കാലാണ്. ആ വേണ്ട ഈ കട്ട ബ്ലോക്ക് നീക്കി കൊടുക്കുക. ഇവിടെ ബ്ലോക്കിന്റെ വമ്പൻ പണികൾ നടന്നുകൊണ്ടിരിക്കുക. കട്ട കണ്ടങ്ങളെ നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നല്ല, പത്ത് നാൽപ്പത് കിലോ അല്ലാറെ വെയിറ്റ് ഉണ്ട് ഒരു പീസ്. ഏ നമ്മൾ വിചാരിച്ചു ആ ഇത് സിമ്പിളാണല്ലോ, ബായി ബംഗാളി ഇങ്ങനെ അട്ടിയിടുമ്പോളേ ആ ടി എസ് ടി എസ് എവിടെ വരുന്ന സംസ്ഥാനം? വാ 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 കണ്ടാ, ഏയ് ദാഹിക്കുന്നവനാണ് വെള്ളം കൊടുക്കൂന്ന് പറഞ്ഞ ഓന്റെ മുന്നിക്ക് പോയി പെടൊന്നും വേണ്ട. പക്ഷെ ഇനി അഖില കേരള ഫുട്ബോള് ഈ മഴ പെയ്തത് കാരണം ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അമ്മിക്കുട്ടി ഒരുത്തൻ ഒരുത്തലുണ്ടെങ്കിലേ ചെമ്പതാ, അമ്മിക്കുട്ടി നല്ല പണിയിലാണ്. ആ കാം കരോ. പക്ഷെ വേണ്ടങ്ങളെ നൂല് കെട്ടിക്കണേ, ഓരോ വരിക്ക് ഓരോ വരിക്ക് നൂല് കെട്ടിയിട്ട് മാണത് കയറ്റാനേ. പക്ഷെ ഓരഞ്ച് ഓരഞ്ച് ഉള്ളിക്ക് വളച്ച് വെക്കണം. അതുകൊണ്ട് എന്താ സംഭവം എന്നറിയോ, ഇങ്ങനെ വളച്ച് വെക്കണോണ്ട് അടിയിൽ നിന്ന് ഇപ്പൊ ഏകദേശം ഒരു ഏഴ് മീറ്ററിലേറെ ഹൈറ്റ് ആയിക്കണേ കണ്ടങ്ങളെ. ഒന്നര മീറ്ററോളം ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏഹ് അപ്പൊ വേറെ തൂക്കം ഇങ്ങനെ ഉള്ളിക്ക് ഉള്ളിക്ക് ഇങ്ങനെ കൊടുക്കുമ്പോഴേ പിന്നെ ഹെൽപ്പറെ പണി ഇതാ ഇതേമാതിരി ഇങ്ങനെ അട്ടിയിട്ട് കൊടുക്കണം. ഹെൽപ്പർ ഇങ്ങനെ അട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മേസ്തിരി വന്ന് ടപ്പാ ടപ്പാ ടപ്പാച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്തു വെക്കും. പക്ഷേ ഈ ഫുട്ബോള് വേറെ പ്രശ്നമുണ്ടല്ലോ, ഇവല് ഇവിടുന്ന് മറിച്ച് കഴിഞ്ഞിക്കാണ്ട് ഓല് ഇനി മൊത്തം ഷീറ്റ് ചെയ്ത് മറിച്ചാലും ഈ ഇതാ ഈ റോഡിന്റെ മുകളിൽ വന്നിട്ട് ഫുട്ബോൾ സിമ്പിളായിട്ട് കാണട്ടാ. ഏ ഹേയ്, ഏതാ ചെമ്പ് നോക്കിങ്ങളെ. ഏ കേരളത്തില് ഈ ഡാം ഉണ്ടല്ലോ, വന്നതിന് ശേഷമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വികസനം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ വന്നു കഴിഞ്ഞത്. ഉണ്ടോക്കി ഹെൽപ്പർക്ക് മടിയാണ് മടിയാണ്. ഏ എന്നിട്ട് വിക്രസം ഇങ്ങനെ മാറ്റി കൊടുക്കുക, അവന് തള്ളി കൊടുക്കുക. ഏ അതിൽ കട്ട പൊട്ടിനെ കട്ട നമ്മൾ എന്തേലും മണ്ണിട്ട് തൂർക്കും. ടയറ് കാറ്റമ്മിണ്ടല്ലോ, ഏറെ ചെക്ക് ചെയ്യട ചങ്ങായിയെ. ഏകദേശം ഇവിടെ ഒരു മാസം കൂടി വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിങ്ങൾ വിചാരിച്ചു നല്ല വെയിലാണ്, നല്ല വെയിലാവുമ്പോ പിന്നെ എന്താ പറയാ, കണ്ണാടിയും ഗ്ലാസും ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പിന്നെ വള്ളി നമ്മൾ ബൈക്കുമ യാത്രക്കാരല്ലേ, അപ്പൊ പിന്നെ അതിന് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. KOORIYAD പിന്നെ അവിടെ നല്ല പഞ്ചായത്ത് രണ്ട് കുളമുണ്ട്, മീൻ പിടിക്കാൻ പോണ സ്ഥലമാണ്. ഇപ്പൊ ഏകദേശം ആ താഴത്തുനിന്ന് ഈണ്ട് ഇപ്പൊ ഒരു നാല് മീറ്റർ മൂന്ന് മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ഇപ്പൊ ഈ ആ നിൽക്കണ ഭാഗം. ഏ ഇവിടെ വിക്രസൻ ഇതാ അമർത്തിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ നമ്മളവിടെ നമ്മളെ സ്വാഗതമാട് kottakkal ബൈപ്പാസിൽ ഒരുപാട് മണ്ണുകൾ കൂട്ടിട്ടിരുന്നു ആ പാലത്തിന്റെ ഫ്ലൈ ഓവറിന്റെ ചോട്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞിരുന്നേ എന്ത് പൊട്ടത്തരാ, പോലെ പാലുണ്ടാക്കും, പിന്നെ പാലത്തിനൊപ്പം മണ്ണ് കൊടുന്ന് തൂർക്കും, ഇതൊക്കെ എന്തിനാണ്? അപ്പൊ അപ്പൊ ആലോചിച്ചതാ ആ ലെയർ മണ്ണുകളുണ്ടല്ലോ ഈണ്ടാണ് കേറി വരുന്നത്. ഏ എനിക്ക് പക്ഷെ എന്താ പറയുക, ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് കാണുമ്പോൾ ഭയങ്കര രസം. അത് ചെമ്മാട് ഭാഗാട്ടാ. ഈ തോട്ടിൽ മിഞ്ഞാന്ന് രാത്രി മീൻ പിടിക്കാൻ വന്നിരുന്നു, പക്ഷെ മീനില്ല, ഒരൊറ്റ ഒരു പണ്ടാറില്ല. ഏ കൊച്ചു കള്ളുസാപ്പുണ്ടെങ്ങളേ, ആ കള്ളുസാപ്പ് കണ്ടൊരു ബഡ്ജറ്റ് കൊടുത്തിക്കണേ. എന്താ ഇതിന്റെ ഓണർ നല്ലൊരു കുടിയനാണ് തോന്നണേ. അല്ലാതെ ഇപ്പൊ ഈ നമ്മളെ ഡിവൈഡർ വന്ന് നേരെ അടിക്ക് ഒരു ബജ്ജ് ഇടാതെ എടുത്ത് കള്ളുസാപ്പിന് മാത്രമേ ബഡ്ജറ്റ് കൊടുക്കണമെങ്കിൽ അതിനെന്തോ ഒരു സംഭവമില്ലേ. പക്ഷെ ഇവിടെ പുല്ല് ബൈക്കലില്ല കേട്ടാ. ആ പാടത്തിന്റെ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോ ഭയങ്കര രസമാണ്. എത്ര പോരെ മക്കളെ, നിങ്ങൾ കാണുമ്പോ ഒരു നിസാര സിമ്പിൾ വീഡിയോ കാരണം, പക്ഷെ ആ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ ഇവിടുന്ന് നടന്ന് വന്നതാ അറിയോ, ആ തലക്കന്ന് നടന്ന് വന്നതാ. കാണുമ്പോ ഒരു എട്ട് മിനിറ്റ് വീഡിയോ അല്ലേ, very simple. Life is beautiful മക്ക, ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ്. അല്ലാതെ മരിച്ചു കാണാൻ നമ്മൾ കുച്ചി കിടന്നിട്ടൊന്നും കാര്യമില്ല. അവിടെ പോയി ചിരിച്ചിട്ടോ വലിയ കാര്യമില്ല, അവിടുന്ന് ആരും നമ്മളെ നോക്കാനുണ്ടാവില്ല. ഉള്ള കാലത്തുണ്ടല്ലോ ആ അമ്മിക്കുട്ടിയുടെ ഡ്രൈവർ നോക്കിങ്ങളെ, ഓൻക്കൊണ്ടൊരു കുടുംബം, അത് മനസ്സിലാക്കിയോളി. അവനും ഇതിമെന്ന് കൊണ്ടുപോയിട്ട് വേണം ആ നാട്ടിൽ പോയിട്ട് വലിയൊരു വണ്ടിയൊക്കെ എടുക്കണം, ഒരു പേരൊക്കെ ഉണ്ടാക്കണം വെച്ചിട്ട് വന്നതാവും. ഞാൻ ഏതായാലും ഇവിടുന്ന് യാത്ര പറയണേ നിങ്ങളെ എല്ലാവരും. ഞാൻ വേറെ നല്ല സ്ഥലം കണ്ടെത്തിയിട്ട് വരാം. അപ്പൊ എല്ലാവരും ബൈ പറഞ്ഞു കണ്ട് ടാറ്റാ സീ യോ.